ട്വൻറ്റി ഫോർ പ്രോപ്പർട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീടാണ്. പത്ത് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നല്ല സൗകര്യത്തോടു കൂടിയ രണ്ട് നില വീടാണ്. നാല് നല്ല വലിപ്പമുള്ള ബെഡ്റൂംസ്, അറ്റാച്ച്ഡ് ബാത്റൂം, നല്ല സൗകര്യമുള്ള ഡൈനിങ് ഹാള്, സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ living hall, balcony, roof area, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് മേടിക്കാൻ നിങ്ങൾക്ക് ബ്രോക്കർ ഫീസോ അങ്ങനെ യാതൊരുവിധ ശതമാനമോ ഒരു ശതമാനമോ അങ്ങനത്തെ ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് തികച്ചും സൗജന്യമായിട്ട് വീട് വന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉടമസ്ഥനുമായിട്ട് സംസാരിച്ച് നമ്മൾ തന്നെ ഈ വീടിൻ്റെ പേപ്പർ വർക്ക്, അതുപോലെ തന്നെ ലോൺ സൗകര്യങ്ങൾ കാര്യങ്ങളെല്ലാം റെഡിയാക്കി തരുന്നതാണ്. നമ്മൾ ഈ വീടിൻ്റെ പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തതാണ് കേട്ടോ. യാതൊരുവിധ പ്രശ്നവുമില്ല. നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ടുള്ള പേപ്പർ വർക്ക് കാര്യങ്ങളെല്ലാം ക്ലിയർ ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടും വന്ന് മേടിക്കാം. നിങ്ങൾക്ക് ലോൺ ശരിയാക്കി തരുന്നതിനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട് ഇഷ്ടപ്പെട്ട് മേടിക്കുന്നതിനോ നമുക്ക് ബ്രോക്കർ ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു വീട്, നല്ല വീടുകളൊക്കെ വാങ്ങാനൊക്കെ ആണെങ്കിലും വിൽക്കാനാണെങ്കിലും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് നല്ല നല്ല വീടുകളൊക്കെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നമുക്കിപ്പോൾ ഈ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് കേട്ടോ, നമ്മൾ വീടിൻ്റെ കോമ്പൗണ്ടിലാണ് നിൽക്കുന്നത്. പത്ത് സെൻറ്റ് സ്ഥലത്തിൽ നമുക്ക് ധാരാളം കൃഷികൾ ചെയ്യാനാണെങ്കിലും അല്ലെങ്കിൽ ഫലവൃക്ഷങ്ങളൊക്കെ ആണെങ്കിലും ഉണ്ട്. നമുക്ക് ഈ സൈഡിൽ കൂടെ ഇവരിപ്പോൾ ചെയ്തിരിക്കുന്നത് ചെറിയ ചെറിയ പൂച്ചെടികൾ, അതുപോലെ തന്നെ മാവ്, അങ്ങനെയുള്ള ഫലവൃക്ഷങ്ങളൊക്കെയാണ് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ പച്ചക്കറികൾ അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എന്ത് വേണേൽ ചെയ്യാം കേട്ടോ. ഈ വീടിൻ്റെ സൈഡിൽ നിന്നൊക്കെയുള്ള വ്യൂ ആണ് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള വീടാണ് കേട്ടോ. പത്ത് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. ഒരിക്കലും പറ്റിയില്ലാത്ത കിണർ വെള്ളമുണ്ട്. നാല് നല്ല വലുപ്പമുള്ള ബെഡ്റൂംസ് ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. നമ്മളിപ്പോൾ വീടിൻ്റെ ഏകദേശം ഒരു ബാക്ക് ബാക്ക് ഏരിയ ഒക്കെ പുറകുവശമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ പുറകുവശത്തെ ഒരു സൈഡിലൊക്കെ ആയിട്ടാണ് കേട്ടോ നമുക്ക് കിണർ വരുന്നത്. നമ്മളിപ്പോൾ ഇവിടെയൊക്കെ അങ്ങ് സ്പീഡിൽ കവർ ചെയ്യുകയാണ്, കാരണം ഈ സൈഡിൽ വലിയ കാണിക്കാനോ അല്ല കാണാനോ ഒന്നുമില്ല. ഈ വീടിൻ്റെ ബാക്ക് സൈഡിൽ കണ്ടോ, ഈ ബാക്ക് സൈഡിലാണെങ്കിലും നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. വീടിൻ്റെ ബാക്ക് സൈഡിലാണെങ്കിലും ഉണ്ട്, ഫ്രണ്ട് സൈഡിലാണെങ്കിലും ഉണ്ട്. നമുക്ക് കാറുകളൊക്കെ കയറ്റി കാർ പോർച്ചിൽ തിരിക്കാനൊക്കെ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ വാഷ് ഏരിയ, നമുക്ക് ക്ലോത്തൊക്കെ വാഷ് ചെയ്യാനൊക്കെ ഒരു വാഷ് ഏരിയ. ഇത് കണ്ടോ, ഈ കാണുന്ന ഇത് ടൗണാണ് കേട്ടോ. നമുക്ക് ഇവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ മാറിയാൽ നമുക്ക് ടൗണാണ്. വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിലാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു, ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിലാണ്. ഏകദേശം നമ്മുടെ ഏറ്റുമാനൂർ കോട്ടയം റൂട്ടിൽ നിന്ന്, അതായത് എം സി റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ മാത്രമേ അകലമുള്ളൂ. അതുപോലെ തന്നെ ഏറ്റുമാനൂർ ടൗണിലോട്ടാണെങ്കിൽ അഞ്ഞൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടോ, ഇത് ഒരിക്കലും പറ്റിയില്ലാത്ത കിണർ വെള്ളമാണ് കേട്ടോ. റിങ്ങൊക്കെ ഇറക്കി ഒരിക്കലും പറ്റിയില്ലാത്ത നല്ല താഴ്ചയുള്ള ഒരു കിണറാണ്. ഏത് വേനൽക്കും നല്ല രീതിയിൽ തന്നെ വെള്ളം ലഭിക്കുന്നതുമാണ്. അപ്പോൾ ഈ വീടിൻ്റെ ലൊക്കേഷൻ നമ്മൾ പറഞ്ഞിരുന്നു, ഏറ്റുമാനൂർ ഏറ്റുമാനൂർ ടൗണിലോട്ട് ഈ ദൂരമുള്ളൂ, അഞ്ഞൂറ് മീറ്റർ ഉള്ളൂ. അതുപോലെ തന്നെ എം സി റൂട്ടിൽ നിന്നാണെങ്കിൽ കോട്ടയം റൂട്ടിൽ നിന്ന് നമുക്കൊരു മുന്നൂറ് മീറ്റർ മാത്രമേ അകലമുള്ളൂ.
ഒരു പ്രധാനപ്പെട്ട പോയിൻ്റാണ് നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു. ഏകദേശം ഈ വീടിന് ഈ വീട്ടിലോട്ട് വരാനാണെങ്കിൽ നാല് വഴികളുണ്ട് കേട്ടോ. നമുക്ക് ഏറ്റുമാനൂർ ടൗണിൽ നിന്ന് വരാം, അതുപോലെ തന്നെ എം സി റോട്ടിൽ നിന്ന് കയറാം, അതുപോലെ തന്നെ നമുക്ക് അതിരമ്പുഴ റൂട്ടിൽ നിന്ന് നമുക്ക് കയറാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മൂന്നാല് വഴികളൊക്കെയുണ്ട്, നമുക്ക് ഇതിൽ വേണേൽ വരാം. ടൗണിലോട്ടൊക്കെ പോകാനാണെങ്കിൽ വളരെ കുറച്ച് ദൂരങ്ങൾ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഹോസ്പിറ്റലിലോട്ട് പോകാനാണെങ്കിൽ ഈ പറഞ്ഞ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. നമ്മുടെ സിറ്റ് ഔട്ടിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ. ഇതിൻ്റെ ഓപ്പോസിറ്റൊക്കെ ആണെങ്കിൽ വി ഐ പി വീടുകളുണ്ട് കേട്ടോ. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീടാണ് കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ടും വന്ന് മേടിക്കാം. നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു, പേപ്പർ വർക്ക് കാര്യങ്ങളെല്ലാം പെർഫെക്റ്റാണ്, നൂറ് ശതമാനം ക്ലിയർ ആണ്. ഉടമസ്ഥൻ നാട്ടിലില്ലാത്തത് കൊണ്ടാണ് ഈ വീട് ഇത്രയും നല്ലൊരു വീട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ലിവിങ് ഹാളൊക്കെ വരുന്നത് കണ്ടോ. നല്ല സൗകര്യമുള്ള ലിവിങ് ഹാളാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അതുപോലെ തന്നെ ഡൈനിങ് ഹാൾ വരുന്നുണ്ട്. നമ്മൾ ഈ വീട്ടിലിപ്പോൾ ഉടമസ്ഥൻ്റെ അമ്മ താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഏകദേശം ഒന്ന് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ലഭിക്കാനായിട്ട് നമ്മൾ ഏകദേശം ഒന്ന് കാണിക്കുന്നുണ്ട്. ബെഡ്റൂംസിൻ്റെ വലുപ്പം, അതുപോലെ തന്നെ ലിവിങ് ഹാളും ഡൈനിങ് ഹാളും ഒക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. കിച്ചണ് വർക്ക് ഏരിയയും കാണിക്കുന്നുണ്ട്. ഇത് കണ്ടോ, നല്ല സൗകര്യമുള്ളൊരു ഡൈനിങ് ഹാളാണ് കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ അവർക്ക് വലിയ ആവശ്യമില്ലാത്തതുകൊണ്ട് ഇതൊരു ഡൈനിങ് ഹാൾ ഓപ്പൺ ആയിട്ടുള്ളൊരു ഡൈനിങ് ഹാളാണ്. പക്ഷേ അത്യാവശ്യം ചെയറ് കാര്യങ്ങളൊക്കെ അവർ ഇത് ഇട്ടിട്ടുണ്ട്. അമ്മ മാത്രമേ താമസിക്കുന്നുള്ളൂ. നമ്മുടെ വാഷ് ഏരിയ അവിടെ വരുന്നുണ്ട്. ഇതുകൊണ്ട് ഇതൊരു നല്ല വലിപ്പമുള്ളൊരു ഡൈനിങ് ഹാളാണ് കേട്ടോ. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണാൻ നിങ്ങൾക്ക് മനസ്സിലാകും നല്ല സൗകര്യമുള്ളത് കൊണ്ട്. ഈ വീടിൻ്റെ ഒരു കിച്ചണ് വർക്ക് ഏരിയ ഒക്കെ ആണെങ്കിലും നല്ല കബോർഡ് വർക്ക്, മുകളിൽ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഫാൻ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ട് കബോർഡ് വർക്കുകളുണ്ട്. താഴെ നല്ല രീതിയിൽ തന്നെ കബോർഡ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആണെങ്കിലും പുകയില്ലാത്തൊരു അടുപ്പ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉണ്ട്. ഇവിടുന്ന് ഒരു ഡോറ് ആണെങ്കിലും നമുക്ക് കിണറിൻ്റെ അടുത്തോട്ട് പോകാനൊരു ഡോറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ ആദ്യമേ പറഞ്ഞത്. നൂറ് ശതമാനം ലാഭകരമായിട്ടുള്ള വീടാണ്. ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വിലയാണെങ്കിൽ വെറും എൺപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. ഏറ്റുമാനൂർ ടൗൺ അല്ലെങ്കിൽ കോട്ടയം റൂട്ടിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഒരു ഒരു മിനിറ്റത്തേക്ക് നമ്മുടെ വീഡിയോ ഒന്ന് അത് ഒരു സൈസ് ഇച്ചിരി കുറവായിട്ടാണ് കേട്ടോ. അത് നിങ്ങൾ ഫോണൊന്ന് ചെരിച്ച് പിടിച്ച് കണ്ടാൽ മതിയായിരിക്കും. നമ്മൾ ആ വീഡിയോ എടുത്തതിൽ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് വന്നതാണ്. ഒരു ഒരു മിനിറ്റിൻ്റെ പ്രശ്നമേ ഉള്ളൂ. അത് കഴിയുമ്പോൾ തന്നെ നമുക്ക് നോർമൽ വീഡിയോ കാണാൻ കേട്ടോ. നമ്മൾ വീടിൻ്റെ ഇൻസൈഡാണ് ഏകദേശം ഒന്ന് കാണിക്കുന്നത്. ഇത് നമ്മുടെ രണ്ടാമത്തെ നിലയിലെ വലുപ്പമുള്ള ഹാള് കണ്ടു. നല്ല വലുപ്പമുള്ള ബെഡ്റൂമാണ് കേട്ടോ. താഴത്തെ നിലയിൽ അമ്മ താമസിക്കുന്നതുകൊണ്ടാണ് നമ്മളധികം അത് എടുത്തില്ല. ഇവിടെ എ സി പോയിൻറ്റിനാണെങ്കിലും കണക്ഷനുണ്ട്. നമ്മുടെ രണ്ടാമത്തെ നിലയിലെ ബെഡ്റൂമിൽ ബെഡ്റൂമിലെല്ലാം എ സി പോയിൻറ്റിന് കണക്ഷനുണ്ട്. രണ്ടാമത്തെ നിലയിലെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് കേട്ടോ. നല്ല സൗകര്യമുള്ള അറ്റാച്ച്ഡ് ബാത്റൂം, ഹീറ്റർ, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇവിടെ ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു ഹാളുണ്ട്. ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതിപ്പോൾ കണ്ട നോർമലായി കേട്ടോ, നോർമലായിട്ട് നമുക്ക് കാണാം. ഇത് രണ്ടാമത്തെ നിലയിലെ ബെഡ്റൂമിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ഒരു സൗകര്യങ്ങളാണ്.
ഇപ്പോൾ നമ്മുടെ channel name twenty four property. Channel നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ടും വന്ന് മേടിക്കാം. നമ്മൾ പേപ്പർ വർക്ക് കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ റെഡിയാക്കി തരുന്നതാണ്, ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസിച്ച് മേടിക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊള്ളുക. നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. ഇതുപോലെയുള്ള ലാഭകരമായിട്ടുള്ള വീടുകളുടെ നോട്ടിഫിക്കേഷനൊക്കെ ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീടുകൾ വിൽക്കുവാനുണ്ടെങ്കിലും നമ്മളെ ബന്ധപ്പെടാം, വാങ്ങാനാണെങ്കിലും നമ്മളെ ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വേണ്ടി ഒന്നും കൂടെ പറയുകയാണ്. ഉടമസ്ഥൻ ഈ വീടിന് ചോദിക്കുന്ന വില വെറും എൺപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. എം സി റോഡിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ. ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്റർ ഉള്ളൂ നമ്മൾ പറഞ്ഞു. ആദ്യമേ പറഞ്ഞു നാല് വഴികളുണ്ട്. നാല് വഴി കൂടെയുള്ള ഒരു ഏകദേശം ഒരു ദൂരമാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിലാണ് പത്ത് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇത്രയും സൗകര്യത്തിന് ഇത്രയും നല്ലൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഒരിക്കലും പറ്റില്ലാത്ത കിണറുകളുണ്ട്. എല്ലാ സൗകര്യങ്ങളും നമുക്കൊരു രണ്ട് കിലോമീറ്ററിനുള്ളിൽ നമുക്ക് ലഭ്യമാണ്. നമുക്കറിയാം ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിൽ നമുക്ക് ലഭിക്കാത്ത സൗകര്യങ്ങളില്ല, എല്ലാ സൗകര്യങ്ങളും നമുക്ക് ലഭിക്കുന്നതാണ്. വി ഐ പി റെസിഡൻഷ്യൽ മേഖല സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീടാണ്. ഇപ്പോൾ ഏറ്റുമാനൂർ ഏരിയയിലൊക്കെ നല്ല വീടുകളൊക്കെ നോക്കുന്നവർക്കും നമുക്ക് നമ്മളെ ബന്ധപ്പെടാം. മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.